അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ മൈസൂരടുത്തുള്ള വിദ്യാരംഗപുര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് മൈസൂരിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ വിദ്യാരംഗപുര എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഒരു മഹാന്റെ മഖ്ബറയുണ്ട്. ആ ദർഗക്ക് മുന്നിലാണ് ഞാനുള്ളത്. ഹസരത്ത് സയ്യിദ് ഫക്കീർ മുഹിയുദ്ദീൻ ഷാ മഖ്ബിൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ മഹാന്റെ ദർഗയിലാണുള്ളത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഹസരത്ത് സയ്യിദ് ഫക്കീർ മുഹിയുദ്ദീൻ ഷാ മഖ്ബിൽ റഹ്മത്തുള്ളാഹി അലൈഹി ഹസനി ഹുസൈനി ചിസ്തി ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് മഹാന്റെ പൂർണ്ണമായ പേര്. ഇതാണ് മഖ്ബറ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇവിടെ തന്നെ വേറെയും ദർഗകൾ കാണാനുണ്ട്. ആരതാണ് എന്നുള്ളതറിയില്ല. നാല് ഇങ്ങനത്തെ അഞ്ച് മക്കാമുകൾ ദർഗകൾ ഇവിടെ വേറെയുണ്ട്. കൊടിമരം. ഒരുപാട് വീടുകൾക്ക് നടുവിലാണ് ഈ മക്കാമുള്ളത്. ആളുകളൊക്കെ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ മക്കാമ്. ഇവിടെ ആരെയും കാണുന്നില്ല. എന്തെങ്കിലും ഇവിടുത്തെ കുറിച്ച് ചോദിക്കാൻ. ദർഗ ഓഫീസ് റൂമാണിത്, പക്ഷേ അത് അടച്ചിട്ടുള്ളത്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറാത്തി മൻ ദുഫിനു ഫീ ഹാദൽ മഖാമിൽ മുഅല്ലമതി യാ ദൽ ജലാലി വൽ ഇക്റാം. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാഥാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെയും ഞങ്ങളുടെ ഈ സിയാറത്തുകളെയും ഒക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥില സവാബിന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും നസറും നദറും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഒക്കെ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ദോഷങ്ങളെ നീ പുറത്തു തരണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ, സമാധാനവും റാഹത്തും നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുവായ ഞങ്ങളെയും സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണം റഹ്മാനെ. പലരും പല രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് റഹ്മാനെ. നീ ആജിലായ പരിപൂർണമായ താമായ ശിഫാ നൽകണം റഹ്മാനെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജോലിയില്ലാതെ വിഷമിക്കുന്ന പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഖൈറായ ജോലി നൽകണം റഹ്മാനെ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, അവർക്കും ഞങ്ങൾക്കൊക്കെയും നല്ല ബറക്കത്തുള്ള വീടുകൾ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. പടച്ചവനെ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണം റഹ്മാനെ.
വലിയ കടങ്ങൾ പിടിപെട്ടുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവേ, അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രത്യേകിച്ച് അൽ സിയാറയിലൂടെ വീഡിയോ കണ്ട വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ആവശ്യങ്ങൾ അറിയിച്ച മുഴുവൻ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെയൊക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണം റഹ്മാനേ. പടച്ചവനെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട് മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളുമൊക്കെ ജീവിതത്തിൽ ഒരുപാട് തവണ നിർവഹിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണം റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل والأصحاب سلم. صل على. السلام عليكم يا ولي الله.